ഹായ് ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു നെക്ക് ഡിസൈൻ പഠിച്ചാലോ. നമ്മൾ കഴിഞ്ഞ ദിവസം വെട്ടി വെച്ച നൈറ്റിയുടെ നെക്കാട്ടോ നമ്മൾ തയ്ക്കാൻ പോകുന്നത്. നമ്മൾ അത് രണ്ട് രണ്ട് പാർട്ടായിട്ടുള്ളൊരു പീസിൽ നിന്നായിരുന്നു വെട്ടിയെടുത്തത്. അതുകൊണ്ടാണ് രണ്ട് സ്പ്ലിറ്റഡ് പീസാണ് നമുക്ക് കിട്ടിയേക്കണേ. അപ്പോൾ നമ്മളൊക്കെ അത് ആദ്യം തയ്ച്ച് യോജിപ്പിക്കണം. നമ്മളത് ആദ്യം ഒരു അടി അടിച്ചു. ഇനി അത് നമ്മൾ മറിച്ച് വെച്ചിട്ട് അതിൻ്റെ മേളിൽ കൂടെ ഒരടിയും കൂടെ അടിക്കണം. പതിച്ചടിക്കണം, എന്നാലാണ് ഭംഗി ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമ്മൾ പതിച്ചടിച്ചു. ഇനി നമുക്ക് റൗണ്ട് ഷേപ്പിൽ വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. ആ ഉണ്ട്, ഇപ്പോൾ നല്ല റൗണ്ട് ഷേപ്പിൽ കഴുത്ത് നമുക്ക് തയ്ച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ലേസ് വെച്ച് കൊടുക്കാം. ലേസ് വെച്ച് ഈ ഈ നെക്കിനെ നമുക്ക് ഭംഗിയാക്കി എടുക്കാം. അപ്പോൾ അതിനാദ്യം ഞാനൊരു ഗോൾഡൻ കളറ് ലേസാട്ടോ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് കളർ ലേസ് വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ അതിന് കുറച്ചൊരു മാച്ച് ചെയ്യുന്ന ഗോൾഡൻ കളർ ലേസ് ആയതുകൊണ്ടാണ് ഗോൾഡൻ കളർ ലേസ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ലേസ് എങ്ങനെ വെച്ച് കൊടുക്കണം നോക്കാം. ലേസ് വെക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ലേസിൻ്റെ നല്ല ഭാഗം അകത്തേക്ക് വെച്ചിട്ട് വേണം നമ്മൾ തയ്ക്കാൻ. ലേസിന് കൊള്ളില്ലാത്ത ഭാഗമായിരിക്കണം എപ്പോഴും മുകളിലേക്ക് വെക്കാൻ. കാരണം നമുക്ക് ഈ ലേസ് മറിച്ചിടാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരിക്കലും നല്ല വശം മുകളിലേക്ക് വെച്ച് തയ്ക്കരുത്. ലേസിൻ്റെ മോശമായ കൊള്ളില്ലാത്ത ഭാഗം വേണം മുകളിലേക്ക് വെച്ച് തയ്ക്കാൻ. ഇനി കോർണർ എത്തുമ്പോൾ നമ്മൾ പതിയെ ലേസ് മടക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ നമുക്ക് മറിച്ചിട്ടടിക്കുമ്പോൾ ഭംഗി ഉണ്ടാവില്ല. മൂലയൊക്കെയും അതുപോലെ തന്നെ കിട്ടണമെങ്കിൽ അവിടെ നമ്മളൊന്ന് പതിയെ ഒന്ന് മടക്കി കൊടുക്കണം. കണ്ടോ, ഇപ്പോൾ നമ്മൾ നല്ല ഭംഗിയിൽ ആ മൂല വന്നിട്ടുണ്ട്. നമ്മൾ നേരെ മുറിച്ചിട്ടടിക്കുമ്പോൾ അത്ര ഭംഗി നമുക്ക് വരില്ല. അപ്പോൾ അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം തയ്ച്ച് കഴിയുമ്പോൾ നമുക്കത് പ്രാക്ടീസ് ആയിക്കോളും. ആദ്യമായിട്ടൊക്കെ തയ്ക്കുമ്പം കോർണർ കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അത് പരി സ്ഥിരമായിട്ട് നമ്മൾ തയ്ച്ചെടുക്കുമ്പോഴാണ് നമുക്കത് ശരിയായിട്ട് വരുള്ളൂ. അതുകൊണ്ട് അതാരും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് എല്ലാ കോർണറിലും നമ്മൾ സൂചി കുത്തി നിർത്തിയിട്ട് വേണം ലേസ് മടക്കി കൊടുക്കാൻ. എങ്കിലാണ് നമുക്കിങ്ങനെ ഇതുപോലെ ഫിനിഷിങ് കിട്ടുള്ളൂ. സൂചി കുത്തി കൊടുക്കാതിരുന്നാൽ ഫിനിഷിങ് കിട്ടൂല, ലേസ് വിട്ടുപോകും. പിന്നെ ലേസ് നന്നായിട്ട് സ്റ്റിച്ച് പിടിച്ചിട്ടുണ്ടോ എന്ന് നോക്കണം. ഇല്ലെങ്കിൽ നമ്മളത് മറിച്ചിട്ടടിക്കുമ്പോൾ ലേസ് വിട്ടു വരാനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്കിത് പീസിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ നല്ല പീസിൽ ചുരു നൈറ്റിയുടെ കൊള്ളില്ലാത്ത ഭാഗം വേണം മുകളിലേക്ക് വെക്കാൻ, നല്ല പീസ് അടിയിലേക്ക് പോകണം. അതുപോലെ നെക്ക് വയ്ക്കുമ്പോൾ നെക്കിൻ്റെ നല്ല ഭാഗം അകത്തേക്കും മോശം ചീത്ത ഭാഗം മുകളിലേക്കും വേണം വെച്ച് അടിക്കാൻ. ഇതുപോലെ മറിച്ച് വെച്ചിട്ട് വേണം തയ്ക്കാൻ. ഇനി നമ്മ പിന്നെ നമ്മൾ തയ്ച്ച് ഇത് വെട്ടിയതിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകളുണ്ടെങ്കിൽ നമുക്ക് ഇത് ഇപ്പോൾ തയ്ക്കുമ്പോൾ അത് നേരെയാക്കാവുന്നതാണ്. ഇനി പിന്നെ തയ്ച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ തയ്ക്കുമ്പോൾ എന്തെങ്കിലും വെട്ടിയതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഇപ്പോൾ തയ്ക്കുമ്പോൾ നമുക്കത് കറക്റ്റ് ചെയ്ത് കൊടുക്കാം.
പതിയെ തയ്ച്ചാൽ മതി. പിന്നെ ഒത്തിരി തുണി പിടിച്ച് വലിക്കരുത്, അപ്പോൾ കഴുത്ത് മലന്നു പോകും. മലന്നു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല, കഴുത്തിൻ്റെ ഭംഗി തന്നെ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും വലിച്ചു പിടിച്ച് കഴുത്ത് നമ്മൾ തയ്ക്കരുത്. പിന്നെ പതിയെ തയ്ച്ചാൽ മതി. ഏറ്റവും ചെറിയ സ്പീഡിൽ ഇട്ടിട്ട് പതിയെ തയ്ച്ചാൽ മതി. ഇപ്പം ഞാൻ തയ്ച്ചപ്പോൾ ഒരു സൈഡിൽ സ്റ്റിച്ച് ഇച്ചിരി കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കയറ്റിയിട്ട് ഒരു സ്റ്റിച്ചും കൂടി സൈഡിൽ അടിച്ചു. ഇനി നമുക്കിത് ഒന്ന് വെട്ടി കൊടുക്കാം. നമ്മൾ ശരി ഇതുപോലെ വെട്ടി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഫിനിഷിങ്ങിലൂടെ കഴുത്ത് മറിച്ചടിക്കുമ്പോൾ കിട്ടും. നല്ല ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വെട്ടി കൊടുക്കുന്നത്. ഇനി നമുക്കിത് മറിച്ചിടാം. കണ്ടോ, അപ്പോൾ മറിച്ചിട്ടപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടൊന്നും വന്നില്ല. വെട്ടി കൊടുക്കാതിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. മറിച്ചിടുമ്പോൾ നമുക്കൊരു ഫിനിഷിങ് കിട്ടില്ല, കാണാനും ഒരു ഭംഗി ഉണ്ടാവില്ല. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് നല്ല ഫിനിഷിങ് കിട്ടും. ഇനി നമുക്ക് വിരൽ വെച്ച് അതൊന്ന് ശരിക്കും ഒന്ന് പതിച്ചു കൊടുക്കാം. ഇങ്ങനെ പൊങ്ങി നിന്നതിന് ചിലപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ബബിൾസ് വരാനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ കൂടെ മേൽക്കാണി അടിച്ചു കൊടുക്കാം. മേൽക്കാണി അടിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും കഴുത്തെ പിടിച്ച് വലിക്കരുത്. ഇനി നിങ്ങൾക്ക് തയ്ക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പിൻ ചെയ്ത് കൊടുക്കാം. സൂചി എന്തെങ്കിലും പിന്നെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. കാരണം കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോവാതിരിക്കാൻ വേണ്ടി. ഞാനിപ്പോൾ ലേസ് വെച്ച് മറിച്ചടിക്കുമ്പം ഇനി കഴുത്ത് നീങ്ങിപ്പോയാലോ ബബിൾസ് വന്നാലോ എന്ന് വിചാരിച്ച് ഞാൻ ഇടയ്ക്ക് സൂചി കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്ന് വെച്ച് കുത്തി കൊടുത്തിട്ടുണ്ട്. കാരണം ഞാൻ ലേസ് വെച്ച് മറിച്ചപ്പോൾ ഇടയ്ക്ക് എനിക്ക് എന്തോ ഈ കഴുത്ത് നമ്മൾ മുകളിൽ വെച്ചിരുന്ന പീസ് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി മാറണം. അപ്പോൾ നമ്മൾ തയ്ക്കുമ്പോൾ ശരിയാവില്ല. അപ്പോൾ ഇടയ്ക്ക് ഉള്ളിൽ ബബിൾസ് കയറും. അപ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല കാണാൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ധൈര്യമായിട്ട് തയ്ക്കാം. നമ്മൾ തയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ കോർണർ അടിച്ച ഭാഗത്ത് പ്രത്യേകം സൂചി കുത്തി നിർത്തി പതിയെ ലേസ് വിടുത്തി വെച്ചിട്ട് വേണം തയ്ക്കാൻ. ഇല്ലെങ്കിൽ ആ കോർണർ നമുക്ക് കിട്ടില്ല. കോർണർ പോയി കഴിഞ്ഞാൽ തന്നെ പിന്നെ നമ്മുടെ കഴുത്തിൻ്റെ ആകൃതി തന്നെ മാറിപ്പോകും. നമ്മൾ ഏത് ഷേപ്പ് വെട്ടിയെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. റൗണ്ടാണ് നമ്മൾ തയ്ക്കണമെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, കുത്തി നിർത്തരുത്. കുത്തി നിർത്തി കഴിഞ്ഞാൽ അവിടെ പോയിൻ്റ് വരും. നമ്മൾ ഈ മോഡൽ കഴുത്തൊക്കെ ബാക്കിയുള്ള ഈ ചതുരോ അല്ലാത്ത വേറെ ഡയമണ്ടോ അതൊക്കെ വെട്ടുമ്പോൾ എപ്പോഴും കോർണറിൽ സൂചി കുത്തി നിർത്തണം. കണ്ടോ, ഇപ്പോൾ ആ കഴുത്ത് നമുക്ക് എല്ലാ മൂല്യം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു ഫ്ലവർ വെച്ച് കൊടുക്കാം. അതിന് ഞാൻ ഒരു പീസ് അവിടെ വെട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിനി അത് തയ്ച്ചെടുക്കാം. അത് ഒരു ഒന്നര ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച് ഉണ്ട് ഉള്ള ഒരു പീസാണ്. ലെങ്ത്ത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കെടുക്കാം. ഒരുപാട് ലെങ്ത്ത് ഒന്നും വേണ്ട, ഒരു പത്ത് പത്തിഞ്ച് മതിയാകും. അത് നമുക്ക് രണ്ടായിട്ട് മടക്കി ഉള്ളിലേക്ക് മടക്കി തയ്ച്ചെടുക്കാം. ഇനി ഇതിൻ്റെ തുമ്പത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് രണ്ട് കുഞ്ചലം പോലെ ഒരു ഇത് ഒരു പീസ് കൂടി നമുക്ക് വെച്ച് കൊടുക്കാം, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാട്ടോ. അതിൻ്റെ രണ്ട് സ്ക്വയർ പീസ് എടുത്തേക്കണം. അത് അകത്തേക്ക് മടക്കി ഇങ്ങനെ തയ്ച്ചു കൊടുത്തു. ഇനി നമുക്കിത് മറിച്ചെടുക്കാം.
ഇനി ഇതാ ഇതുപോലൊരു ഫ്ലവർ ഉണ്ടാക്കി നമുക്ക് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് വെച്ച് കൊടുക്കണം. നടുക്ക് ഒരു മുത്തും കൂടി നമുക്ക് വെച്ച് കൊടുക്കാം, അപ്പോഴാണ് ഭംഗി ഉണ്ടാവുള്ളൂ. ഇനി നമുക്കിത് പതിയെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്യുകയോ തുന്നോ എന്ത് വേണമെങ്കിലും ചെയ്യാം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നോക്കണം, പതിയെ സ്റ്റിച്ച് ചെയ്യണം, കാരണം നൂല് പൊട്ടിപ്പോകും, കട്ടി കൂടുതലാണ്, നൂല് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പതിയെ സ്റ്റിച്ച് ചെയ്താൽ മതി. ഇനി നമുക്ക് അല്ലെങ്കിൽ സൂചി നൂലും വെച്ചാൽ തുന്നി കൊടുത്താലും മതി. ഇനി നമുക്കൊരു ബീഡ് വെച്ച് കൊടുക്കാം. കണ്ടോ, അപ്പോൾ ബീഡ് കൂടി വെച്ചപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട് നമ്മുടെ നെക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഈ നെക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇഷ്ടമായ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.